ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഉത്രാടമാണ്, ഓണത്തിൻ്റെ തലേ ദിവസം. എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് തിരക്കുകളുള്ള ദിവസമാണെന്ന് എനിക്കറിയാം. എനിക്കും ഒരുപാട് തിരക്കുകളുള്ള ഒരു ദിവസമാണ്. ഇന്ന് എൻ്റെ അമ്മയുണ്ട്. അമ്മയുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര എനർജിയാണ് എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും. അപ്പം ഇന്ന് കാലത്ത് തന്നെ പൂക്കളിടാനൊക്കെ ആയിട്ട് അമ്മയും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അമ്മയുള്ളപ്പോൾ എപ്പോഴും എനിക്ക് സന്തോഷമാണ്. പൂക്കളമിടലൊക്കെ രാവിലെ തന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോരോ പൂക്കളം ഇങ്ങനെ കൂടി കൂടി വരുമല്ലോ. അപ്പം ഇന്ന് 5 എണ്ണം ഇട്ടു, 6 എണ്ണം ഇട്ടു. അങ്ങനെയാണ് ഓരോരോ പൂക്കളത്തിൻ്റെ കണക്കുകളും. ഇരുന്നും കിടന്നൊക്കെയാണ് കേട്ടോ എൻ്റെ പൂക്കളോടല്ലേ. കാരണം ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വെറുതെ എന്തിനാ ഇങ്ങനെ വില്ല് പോലെ വളഞ്ഞ് നിൽക്കണേന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ടൊക്കെ ഇരുന്ന് പൂടും. അപ്പം നല്ല വെയിലായിരുന്നു കേട്ടോ ഇന്ന്, നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. കാലത്ത് തന്നെ നല്ല വെയിലുദിച്ചു. ഉത്രാടത്തിനന്ന് കാലത്ത് എന്തായാലും നല്ല തിരക്കുകളൊക്കെ ആകും എന്നറിയാവുന്നതുകൊണ്ട് തലേദിവസം തന്നെ പ്ലാൻ ചെയ്തു പുട്ടും കടലയും ഉണ്ടാക്കണം. അപ്പോൾ കാലത്ത് അമ്മ എഴുന്നേറ്റിട്ട് കടലയൊക്കെ അങ്ങ് വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കടലക്കറിയല്ല, പുട്ടിന് കുഴച്ച് പുട്ടൊക്കെ അങ്ങോട്ട് ആവിയിൽ വേവിക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെച്ചു. അപ്പോൾ അമ്മ അപ്പോഴത്തേക്കും അച്ചാറും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് സമയം ഒരുപാട് വൈകണ്ടല്ലോ, ഒരുപാട് ജോലികൾ ഇനിയും ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് എല്ലാവരും വിളിച്ചിട്ട് ഞങ്ങൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. പിള്ളേർ സെറ്റുകളെല്ലാവരും കൂടി ഒന്നിച്ചു കൂടിയാൽ പിന്നെ അവരെ ഒരു കാര്യത്തിനും കിട്ടില്ല. ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് പിന്നാലെ ഓടി നടക്കണം. അങ്ങനെ പറഞ്ഞ് ഓരോരുത്തരെയൊക്കെ വിളിച്ചൊക്കെ ഇരുത്തണമാണ് ഈ കാണുന്നത്. അമ്മ പിന്നെ ഒരു പണി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി ഉടനെ തുടങ്ങുകയാണ്. നമുക്ക് അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ റെസ്റ്റ് ഒന്നും എടുക്കണ പരിപാടി അമ്മയ്ക്കില്ല. അപ്പോൾ ചായയോടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് തന്നെ പച്ചക്കറികൾ അരി, അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ സെറ്റാക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ചോറും തക്കാളിയും മുരിങ്ങയ്ക്കൊക്കെ തേങ്ങ അരച്ചുള്ള കറികൾ വെക്കാമെന്ന് പറഞ്ഞു. അമരയ്ക്ക തോരൻ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അരിഞ്ഞു വെച്ചു. കറികൾ ഒരു സ്ഥലത്ത് ഞാൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്ഥലത്ത് അമ്മ നാളത്തേക്കുള്ള തിരുവോണത്തിലേക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കുക. കാരണം ഓരോ സമയങ്ങൾ പോയിക്കൊണ്ടിരിക്കും തോറും ഓരോരോ തിരക്കുകൾ കൂടി കൂടി വരും. അപ്പോൾ എല്ലാം കൂടി ഹറിബറിയായിട്ട് രാത്രി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പം അമ്മ ഓരോരോ കാര്യങ്ങളും പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിന് നാളെ കാലത്ത് തന്നെ അതെടുത്ത്, അപ്പോൾ ഒരുപാട് സമയം നാളെയും വേസ്റ്റ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ആ ഉള്ള സമയത്തിന് അമ്മ എല്ലാ പണികളും അങ്ങ് തീർത്ത് വെക്കും. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് വെച്ചിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് കുറച്ച് സമയം ഇരിക്കണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. പക്ഷേ എനിക്ക് നേരെ തിരിച്ചാൽ, ഞാൻ ഇച്ചിരി മടിച്ച് ചെയ്തുകൊണ്ട് പതുക്കെ പതുക്കൊക്കെ നമ്മൾ പണിയെടുക്കത്തുള്ളൂ. പക്ഷെ അമ്മ അങ്ങനെയല്ല കേട്ടോ. അമ്മ വഴക്ക് പറയും. മടിച്ചൊക്കെ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ അമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും.
വേഗം വേഗം പണി തീർത്ത് പഠിച്ചൂടെ, സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതി കാര്യമായിട്ടൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ കറികൾക്കുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ളിക്കറിക്ക് അമ്മ അരിഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുമ്പോഴേക്കും ഞാനും അടുപ്പിൽ ഉള്ളിക്കറിക്ക് വറക്കാനുള്ള തേങ്ങ വറുത്തരച്ചിട്ടാണല്ലോ വെക്കുക. അപ്പോൾ തേങ്ങ ഞാൻ വറക്കണ രംഗമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ അമ്മ അപ്പുറത്തിരുന്ന് ചെയ്യുമ്പോൾ പകുതി കാര്യങ്ങൾ ഞാൻ ഇവിടെ ഇരുന്നും ചെയ്യാണ്. അപ്പം പണികൾ വേഗം തീർക്കണമല്ലോ. പണികൾ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ സമയത്തും കോരിച്ചെരിഞ്ഞ വർത്തമാനങ്ങളാണ് ഞങ്ങൾ തമ്മിൽ. പല പല കാര്യങ്ങൾ, ലോകകാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ അമ്മ വന്നിട്ട് നീ ഇങ്ങോട്ട് മാറി ഇളക്കി ഇളക്കിയത് മുഴുവൻ കരിച്ചും കളയുള്ളൂ, ആ കറി നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് അമ്മ വന്നിട്ട് അത് വീണ്ടും മസാലകളൊക്കെ ചേർത്ത് കോരി മാറ്റുകയാണ്. കാരണം അടുത്ത കറികൾ അവിടെ റെഡിയാക്കി, കറിക്കുള്ളത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, അടുത്തത് വീണ്ടും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരോ കറികൾ അടുപ്പിലിങ്ങനെ സെറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്ക് സമയം നമുക്കൊരുപാട് വൈകിട്ടോ. കറക്റ്റ് 1:15 ഞങ്ങൾ കഴിക്കാനിരുന്നു ഉച്ചയ്ക്ക്. കാരണം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറെ പരിപാടികൾ ഉള്ള കാരണം ജംഗ്ഷനിലേക്കൊക്കെ വേറെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പോകണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് ടൈമിൽ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1:15 ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനിരുന്നു. അത്യാവശ്യം എന്താ പറയുക, വിഭവസമൃദ്ധമായ ഭക്ഷണം കേട്ടോ. അപ്പോൾ എന്നെ പിടിക്കണ്ട എന്നെ പിടിക്കണ്ടെന്ന് പറയാം ഏട്ടൻ മുഖത്തിങ്ങനെ കൈ വെച്ചിട്ട് ഇരിക്കുന്ന രംഗമാണ് കേട്ടോ. ചുമ്മാ അതൊക്കെ കണ്ട് കുട്ടികൾ ഭയങ്കരമായിട്ട് ചിരി, കോമഡിയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ചിരിയാണ് ഏട്ടൻ്റെ ഇങ്ങനെ കാണിക്കലൊക്കെ കണ്ടിട്ട്. ഓരോരോ പണികൾ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ആ സമയമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ടങ്ങ് വിശക്കൂട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് സന്തോഷമായിട്ട് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെ അമ്മ കുറുക്ക് കാളൻ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ കായൊക്കെ അരിഞ്ഞ് വേവിച്ചൊക്കെ വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. അപ്പോൾ അതും കൂടിയൊക്കെ കഴിഞ്ഞ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം, ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഊണ് കഴിഞ്ഞ് അപ്പം തന്നെ അമ്മ കുറുക്ക് കാളൻ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തലേദിവസം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അച്ചാറ്, അങ്ങനെ ഉള്ളിക്കറി, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും തലേ ദിവസം ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ഇതൊക്കെ അമ്മ വെച്ചാലേ ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാലത്ത് തന്നെ അമ്മ റെഡിയാക്കി വെച്ചതാണ്. മാങ്ങാച്ചാറ്, ഉള്ളിക്കറി, ഇഞ്ചിക്കറി, പിന്നെ കാളൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി അമ്മ കാലത്ത് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. തിരുവോണം അടുത്തു. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതിൻ്റെ പർച്ചേസിങ്ങിനായിട്ട് ഞാനും ഹസ്ബൻഡും മോനും കൂടി ഇറങ്ങാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, കുറച്ചധികം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ജംഗ്ഷനിലേക്ക് പോവാണ്.
ചുറ്റുമൊക്കെ ഇട്ട് കൊടുക്കാം, അപ്പോൾ നല്ല വലിയ പൂക്കളാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മയും മക്കളും കൂടി ഇരുന്നിട്ട് അതൊക്കെ ഒന്ന് നുള്ളി വെക്കുകയും ഒക്കെ ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മക്കൾ പോയിട്ട് എന്താ പറയുക, സന്ധ്യയ്ക്ക് ആകുമ്പോഴാണ്, പകൽ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു, അതുകൊണ്ട് മക്കൾക്ക് പകൽ പുറത്തിറങ്ങി കളിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ സന്ധ്യ ആയപ്പോഴേക്കും മക്കൾ ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അത് മക്കൾക്ക് ഈ സമയത്തൊക്കെയാണ് സന്തോഷം. എല്ലാവരും കൂടി കഴിഞ്ഞാൽ രാത്രി ഉറക്കം ഉണ്ടാവില്ല. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും ഉറക്കം ഉണ്ടാവത്തില്ല. അപ്പോൾ അവരുടെ സന്തോഷങ്ങളൊക്കെ കണ്ടു നിൽക്കാനും നമുക്കൊരു സന്തോഷമാണ്. മക്കളുടെ ഷട്ടിൽ ബാറ്റിന്റെ കളികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് അവർ പൂക്കളം ഇടാനുള്ള ഈ എന്താ പറയുക, ഒരു റൗണ്ടൊക്കെ വരയ്ക്കുക, ഫോണിലൊക്കെ നോക്കി അതിന്റെ ഡിസൈനൊക്കെ അവർ സെറ്റ് ചെയ്യാണ്. ചോക്ക് തപ്പിയിട്ട് കിട്ടാത്തതുകൊണ്ട് രണ്ടുപേരും കൂടി സ്കെച്ചും ക്രയോൺസും എടുത്തുകൊണ്ട് വന്നിട്ട് കറക്റ്റായിട്ട് അതിന്റെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ അടയാളപ്പെടുത്തി റൗണ്ട് സെറ്റ് ചെയ്യാണ്. എത്രത്തോളം ക്ലിയർ ആവുന്നൊന്നും നമുക്കറിയത്തില്ല, അവർക്കും അറിയില്ല. പക്ഷെ അവർ ചെയ്യാന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ നമ്മളവരെ തടസ്സപ്പെടുത്തണ്ടല്ലോ, നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് മക്കൾ ചെയ്യുക, എന്തെങ്കിലും നമുക്ക് ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞപ്പോൾ അവർ എല്ലാവരോടും ഹാപ്പി ആയിട്ട് അത് ചെയ്യുകയാണ് കേട്ടോ. കാരണം അവരുടെ സന്തോഷവും നമ്മുടെ സന്തോഷം തന്നെയല്ലേ.
ഒരു ഭാഗത്ത് മക്കളുടെ പണികൾ നടക്കുമ്പോൾ ഒരു ഭാഗത്ത് ഞാനും അമ്മയും അതിൻ്റേതായിട്ടുള്ള പണികളിലാണ് കേട്ടോ. കാരണം മുകളിൽ നമുക്ക് ഇപ്പോൾ ഒക്കെ കിട്ടുന്നൊക്കെ ഇത്തരം ടൈപ്പ് പ്ലാസ്റ്റിക് പൂക്കളാണ്, ബന്ദിപ്പൂക്കളുടെ ഒരുതരം ഫ്ലവേഴ്സാണ് ഇപ്പോൾ എല്ലായിടത്തും കാണാൻ കിട്ടുന്നത്. കാരണം ഒറിജിനൽ പൂവിനൊക്കെ നമുക്ക് ഇത്രയൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞാൽ നല്ല വില കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ കുറേ കൂടി കളർഫുള്ളാണ്, നല്ല രസമാണ് ഇതൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണതാണ്. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഇവിടെയൊക്കെ അങ്ങ് തോരണം തൂക്കാം, അത് നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ കാരണം അമ്മ തന്നെയാണ് അതിന് മുൻകൈ എടുത്ത് വാങ്ങാൻ പറഞ്ഞത്. അപ്പോൾ എനിക്കും തോന്നി നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങളത് അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഓണം ഒക്കെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞ് എല്ലാവരും കൂടി കൂടുന്നതൊക്കെ. കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ ചേച്ചിയും അനിയത്തിയും എല്ലാവരും ഉണ്ട്. ഇത്തവണ പക്ഷേ അനിയത്തി ഇല്ല, അവൾ കുവൈറ്റിലാണ്. ചേച്ചിക്ക് ചേച്ചിയുടേതായിട്ടുള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവൾക്കും ഇത്തവണ ഓണത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റൂല. കഴിഞ്ഞ വർഷം എല്ലാവരും കൂടി എൻ്റെ വീട്ടിലായിരുന്നു. അതൊക്കെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു കുറേ ഓർമ്മകളാണ് കേട്ടോ നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു വർഷം കഴിയുന്തോറും ഓരോരുത്തർക്ക് ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. പക്ഷെ അമ്മ, നമ്മുടെ അമ്മമാരുള്ളിടത്തോളം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതിൻ്റെ തെളിവാണിത്. അമ്മയ്ക്ക് മറ്റുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും ഉണ്ടെങ്കിലും ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും അമ്മ വരും എൻ്റെ അടുത്തേക്ക്. അപ്പോൾ എല്ലാവരോടും കൂടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം നമുക്ക് അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മക്കള് ഡിസൈൻ വരച്ചപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചല്ല കേട്ടോ ഇത്ര പെർഫെക്റ്റായിട്ട് അവൾ വരയ്ക്കും എന്നുള്ളത്. കാരണം കാര്യം ഡിസൈൻ നോക്കി വരച്ചതാണെങ്കിൽ പോലും വളരെയധികം ഭംഗിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടാവും, നമുക്കത് മാറ്റി കുറച്ചെന്തെങ്കിലുമൊക്കെ ഒരു ഓൾട്രേഷൻ നടത്തേണ്ടി വരും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്രയും ഭംഗിയായിട്ട് അവൾ ചെയ്ത് വെക്കും അല്ലെങ്കിൽ വരച്ച് വെക്കും എന്നുള്ള കാര്യം ഞങ്ങൾ ഒട്ടും കരുതിയില്ല കേട്ടോ. എന്തൊരു ഭംഗിയായിട്ട് അവളാ ഡിസൈൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം ചെറിയ മക്കളല്ലേ, അപ്പോൾ അവരത് അത്രയും ഭംഗിയാക്കുന്ന വലിയ എന്താ പറയുക, വലിയ ഡിസൈനൊന്നും അല്ലെങ്കിൽ പോലും ആ ഒരു സിമ്പിൾ ഡിസൈനാണ്, പക്ഷെ അത് ഭംഗിയാക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
നമുക്കെല്ലാവർക്കും എപ്പോഴും സന്തോഷങ്ങളുണ്ടാകില്ലെങ്കിലും കിട്ടുന്ന അവസരങ്ങളെ നമ്മൾ മാക്സിമം സന്തോഷഭരിതമാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതൊക്കെ തന്നെയാണ് എൻ്റെ പോളിസി. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ പോളിസി. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ചെറിയ ചെറിയ കുടുംബങ്ങളാണെങ്കിൽ പോലും ഓണം പരമാവധി നമ്മൾ ആഘോഷിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ കൂട്ടുകുടുംബങ്ങളിലെ അവസ്ഥകളല്ല, സന്തോഷങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു വേറെ വൈബാണ് കേട്ടോ. മക്കളും മക്കളുടെ മക്കളും ചെറുമക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ടുള്ള അതൊക്കെ സിനിമകളിൽ മാത്രം കാണുന്നൊരു സംഭവമാണെങ്കിലും നമുക്ക് അതൊക്കെ ആലോചിക്കാൻ മാത്രമേ നമ്മളെക്കൊണ്ട് സാധിക്കൂ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മനസ്സ് നിറഞ്ഞ ഓണാശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.